നമസ്കാരം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് നിയോജക മണ്ഡലം കമ്മിറ്റി നടപ്പാക്കുന്ന കാരുണ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന നസറുദ്ദീന്റെ രണ്ടാം ചരമദിനമായ ഫെബ്രുവരി പത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം നിയോജക മണ്ഡലം യൂത്ത് വിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാരുണ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതി തുടങ്ങിയിട്ടുള്ളത്. കാരുണ്യ പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം നിയോജക മണ്ഡലത്തിലെ മുഴുവൻ അഗതി അനാഥ മന്ദിരത്തിലെ അന്തേവാസികൾക്ക് സ്നേഹവിരുന്ന് ഒരുക്കുക, കിടപ്പ് രോഗികൾക്ക്, ഭിന്നശേഷിക്കാർക്ക് എന്നിവർക്കായി ഉപകരണങ്ങൾ നൽകുക, മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക, ലഹരി, മയക്കുമരുന്ന് എന്നിവയ്ക്കെതിരെ ബോധവൽക്കരണവും ലഘുലേഖ വിതരണവും തുടങ്ങിയവയാണ് കാരുണ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ലക്ഷ്യമിടുന്നത്. ഇതോടനുബന്ധിച്ച് കോതമംഗലം നഗരത്തിലെ ബസേലിയോസ് ഓർഫനേജിലെ അന്തേവാസികൾക്ക് സ്നേഹവിരുന്ന് ഒരുക്കിക്കൊണ്ട് കാരുണ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഏകോപന സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് സേവിയർ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം മാർത്തോമ ചെറിയപള്ളി വികാരി ജോസ് പരുത്തുവയലിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫോട്ടോ അനാച്ഛാദനം കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു. Block panchayat president P M Basheer, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, Anil Njalummadam, father Joby, Jose Thombra, M M Aliyar, Sheru M A, Maideen Inchakkudi, Sibi K A, Ummer Kunchattu, Anwar N A, Ajims Thottuchali തുടങ്ങിയവർ പങ്കെടുത്തു. പി എം ഷംജൽ സ്വാഗതവും റെന്നി പി വർഗീസ് നന്ദിയും പറഞ്ഞു.